ഗ്ലാസ്, പ്ലൈവുഡ് തുടങ്ങിയ നിർമ്മാണ സാമഗ്രികളുടെ വിതരണ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ സ്ഥാപനമായ ഗാലക്സി ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സിന്റെ മൂന്നാമത് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. മുട്ടം കോടതി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ നിർവഹിച്ചു. ജനപ്രതിനിധികളും കക്ഷി നേതാക്കളും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഗ്യാലക്സി ഗ്ലാസ് ആൻഡ് പ്ലൈവുഡിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. മുട്ടം കോടതി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. മുട്ടം merchants association president P S Radhakrishnan ആദ്യ വിൽപ്പന നിർവഹിച്ചു. തൊടുപുഴ municipal chairman Saneesh George, Muttom C P I M west local secretary P V Johnson, Muttom Congress മണ്ഡലം president baby Vandanani, Muttom B J P panchayat committee president Manoj C M, ward member Dolly Raju എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു.
ഗാലക്സി ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി എറണാകുളം ജില്ലയിലും ഇടുക്കി ജില്ലയിലുമായി മൂന്ന് നാലഞ്ച് ഷോപ്പുകളിലായി പ്രവർത്തനം തുടങ്ങി വരികയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ നിർമ്മാണ പ്രവർത്തന മേഖലകളിൽ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്, അതുപോലെ ഡോറുകൾ ആൻഡ് ലോക്കുകൾ തുടങ്ങി മൾട്ടിവുഡ്, എല്ലാ മേഖലകളിലും ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി വന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തന മേഖലകളിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ വെച്ച് മുന്നോട്ട് പോകുന്ന ഗാലക്സി മിതമായ വിലക്കുറവും അതുപോലെ തന്നെ കസ്റ്റമറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം സൗഹൃദവും പുലർത്തി പോകുന്ന സ്ഥാപനമാണ്. ഇന്നത് മുട്ടത്തിൻ്റെ ഒരു പ്രവേശന കവാടത്തിൽ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായും ഈ മേഖലയിലുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും ഈ സ്ഥാപനം ഒരു മുതൽക്കൂട്ടാണ്. കാരണം ഒട്ടനവധി വിശ്വസ്തയോടുകൂടി നമുക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന സ്ഥാപനമാണ്. വിവിധ കളക്ഷൻസ് നമ്മുടെ എറണാകുളം പോലെയുള്ള നഗരങ്ങളിൽ പോയി എടുക്കേണ്ട മെറ്റീരിയൽസൊക്കെ വളരെ അധികം വിലക്കുറവിലും അതുപോലെ തന്നെ വ്യക്തികളുമായും അല്ലെങ്കിൽ കസ്റ്റമറുമായും വളരെ സൗഹൃദവും പുലർത്തി പോകുന്ന സ്ഥാപനമാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ജഗദീശ്വരൻ്റെ എല്ലാവിധ ആശംസകളും ഈ സ്ഥാ- ഈ സ്ഥാപനത്തിനുണ്ടാകട്ടെ എന്ന് ആശംസ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഗ്ലാസ്, പ്ലൈവുഡ്, മൾട്ടിവുഡ്, ഇന്റീരിയർ നിർമ്മാണ സാമഗ്രികളുടെ വിതരണ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ സ്ഥാപനമാണ് Galaxy Glass and Plywood. Glass, plywood, multiwood, W P C, kitchen accessories, door lock എന്നിവയെല്ലാം മിതമായ നിരക്കിൽ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
ഗാലക്സി ഗ്ലാസ് ആൻഡ് പ്ലൈവുഡിൻ്റെ പുതിയ ഷോറൂം മുട്ടത്ത് കോടതി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും glass, plywood, multiwood, W P C, kitchen accessories, hardware items, ഡോറുകൾ, ലോക്കുകൾ മുതലായവ മിതമായ നിരക്കിൽ ലഭിക്കുന്നതാണ്. വിവിധ കമ്പനികളുടെ വ്യത്യസ്ത മോഡലുകൾ വളരെ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്നതാണ്. നാളിതുവരെ നിങ്ങൾ നൽകിയ സഹകരണത്തിന് നന്ദി അർപ്പിക്കുന്നതോടൊപ്പം തുടർന്നും നിങ്ങളുടെ ഏവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.